വഖഫ് സംരക്ഷണ മഹാസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് PP റഫീഖ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി SDPI.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യോഗാധ്യക്ഷൻ ബഹുമാന്യനായ CPA Latheef Sahib, ഉദ്ഘാടകനായ പാർട്ടിയുടെ ദേശീയ general secretary P Abdul Majeed Faizy, പ്രൗഢഗംഭീരമായ പ്രഭാഷണങ്ങൾ നടത്തിയ ബഹുമാന്യരായ വ്യക്തിത്വങ്ങളെ, പാർട്ടിയുടെ നേതാക്കന്മാരെ, വഖഫ് ഭേദഗതി ബില്ലിനെതിരെയുള്ള ശക്തമായ താക്കീതായി മാറിയ ഈ വഖഫ് സംരക്ഷണ റാലിയും സമ്മേളനവും വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, കൂടുതലായൊന്നും പറയുന്നില്ല, എന്നാലും ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. ഇവിടെ ഭരണഘടനാ ഭേദഗതികൾ, നിയമങ്ങളൊക്കെ ഭേദഗതികൾ വരുത്താറുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലും അത് വരുത്തിയിട്ടുണ്ട്. പക്ഷെ BJP അധികാരത്തിലേറിയപ്പോ അവര് വരുത്തിക്കൊണ്ടിരിക്കുന്ന ഭേദഗതികൾ അത് തീർത്തും ഇന്ത്യാവിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാശ്മീരിന്റെ 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞത്, പൗരത്വ ഭേദഗതി ബില്ല്, അതേപോലെ ഇപ്പോ വഖഫ് ഭേദഗതി ബില്ല്, യൂണിഫോം സിവിൽ കോഡ് തുടങ്ങിയ ഓരോന്നെടുത്ത് പരിശോധിച്ചാലും ഈ രാജ്യത്തെ പൗരന്മാരുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഭരണഘടനാ ഭേദഗതികളാണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. മലപ്പുറത്തെ ഒരു മലപ്പുറത്തുകാരൻ എന്ന നിലക്ക് വളരെ നിഷ്കളങ്കമായൊരു ചോദ്യം ഈ രാജ്യം ഭരിക്കുന്ന BJP നേതാക്കന്മാരോട് ചോദിക്കുകയാണ്. നിങ്ങൾ ഏത് സ്വപ്നലോകത്താണ്? നിങ്ങൾ സ്വപ്നം കാണുന്ന രാമരാജ്യമായി ഇന്ത്യ മാറി എന്നാണോ നിങ്ങൾ കാണുന്നത്? ഒരിക്കലുമില്ല. ഇന്ത്യ രാജ്യം ഹിന്ദുത്വ രാജ്യമായി മാറാൻ ഈ രാജ്യത്തെ ജനത നിങ്ങൾ അനുവദിക്കുകയില്ല എന്ന് ഇവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. നിങ്ങൾ കുറെ കാലമായിട്ട്, 100 വർഷത്തോളമായിട്ട് നിങ്ങൾ ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്നു. നിങ്ങൾ ആരെയാണ് മാതൃകയാക്കുന്നത്? നിങ്ങൾ നിങ്ങളെ തന്നെയാണ് മാതൃകയാക്കുന്നത് എങ്കിൽ നിങ്ങൾ പരമമായി വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതല്ല നിങ്ങൾ മാതൃകയാക്കുന്നത്, നിങ്ങൾ ഷൂനക്കിക്കൊടുത്ത, ഈ രാജ്യം അടക്കി ഭരിച്ച ബ്രിട്ടീഷ് സാമ്രാജ്യത്തെയാണ് നിങ്ങൾ മാതൃകയാക്കുന്നത് എങ്കിൽ ഇന്ത്യൻ ജനത അവരെ ആകമാനം ഇവിടെ നിന്ന് തൂത്തെറിഞ്ഞ കെട്ടുകെട്ടിച്ച ചരിത്രമാണ് നമുക്ക് പറയാനുള്ളത്. BJPക്കാരാ, നിങ്ങൾ മാതൃകയാക്കുന്നത് കുറെ കാലമായിട്ട് ഇസ്രായേൽ സന്ദർശിച്ച് അവിടെ പഠിച്ച് ഫലസ്തീനികൾക്ക് നേരെ ഇസ്രായേലുകൾ നടത്തുന്ന ആസൂത്രണങ്ങൾ, പ്ലാനിങ് പഠിച്ച് അത് ഇവിടെ വന്ന് നടപ്പിലാക്കാനാണ് നിങ്ങൾ അവരെ, ഇസ്രായേലികളെയാണ് മാതൃകയാക്കുന്നത് എങ്കിൽ BJPക്കാരാ, RSSകാരാ, നിങ്ങൾ വീണ്ടും ഒരു സന്ദർശനം ഇസ്രായേലിലേക്ക് നടത്തണമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇസ്രായേലികളുടെ മനോനില മാത്രം ഒന്ന് പരിശോധിക്കാൻ നിങ്ങൾ തയ്യാറാവണം. BJPക്കാരാ, തിരിച്ചു വരിക, മനുഷ്യ സ്നേഹത്തിലേക്ക്, ജനാധിപത്യത്തിലേക്ക്, ഭരണഘടനയിലേക്ക് തിരിച്ചു വരാൻ നിങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ അതിന് തയ്യാറില്ലേ? ഈ രാജ്യം പൂർണ്ണമായും നിങ്ങൾക്കെതിരായിരിക്കുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സദസ്സിലിരിക്കുന്ന മുഴുവൻ സഹോദരി സഹോദരന്മാരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, വഖഫ് ഭേദഗതി ബില്ല് എന്താണ് എന്ന് തിരിച്ചറിഞ്ഞവരൊക്കെ ഈ മൈതാനിയിലേക്കും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളിലേക്കും എത്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മിൽ ബഹുഭൂരിപക്ഷവും എന്താണ് ഈ ഭേദഗതി കൊണ്ടുള്ള പ്രയാസം, എന്താണ് അതുകൊണ്ടുള്ള നഷ്ടം എന്ന് പഠിച്ചിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങൾ ആലോചിച്ചു നോക്ക്, അത് മനസ്സിലാക്കി കൊടുക്കാൻ ഈ രാജ്യത്തെ പണ്ഡിതന്മാര് തയ്യാറാവുകയാണെങ്കിൽ, ഈ രാജ്യത്തെ രാഷ്ട്രീയ നേതാക്കന്മാര് തയ്യാറാവുകയാണെങ്കിൽ, നമ്മൾ തയ്യാറാവുകയാണെങ്കിൽ, ആ ഭേദഗതി ബില്ലിന്റെ ഭവിഷ്യത്ത് മനസ്സിലാക്കിയ ജനതയെ മലപ്പുറത്ത് വിളിച്ചു കൂട്ടാൻ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ അതിന് പറ്റിയ മൈതാനി ഈ മലപ്പുറത്തില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ രാജ്യത്ത് അതിന് പറ്റിയ മൈതാനിയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഭേദഗതി ബില്ലിന്റെ ഭവിഷ്യത്തുകൾ കാതോട് കാത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഈ രാജ്യത്തിന്റെ ഭരണഘടനയും ഈ രാജ്യത്തിന്റെ ജനാധിപത്യവും സംരക്ഷിക്കാൻ മുന്നിട്ടിറങ്ങണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.